ചെർപ്പുളശ്ശേരി നഗരസഭാ ചെയർമാൻ കോറി മാഫിയകൾക്ക് പണം വാങ്ങി ഒത്താശ ചെയ്തു കൊടുക്കുന്നുവെന്നാരോപിച്ച് നഗരസഭയിലേക്ക് യു ഡി എഫ് നടത്തിയ പ്രതിഷേധ മാർച്ചിൽ സംഘർഷം. ചെയർമാന്റെ വിവാദ സംഭാഷണം പുറത്തു വന്നതിനു പിന്നാലെയായിരുന്നു നഗരസഭയിലേക്ക് യു ഡി എഫ് പ്രതിഷേധം. കോറി മാഫിയകളിൽ നിന്നും ലക്ഷങ്ങൾ വാങ്ങി ഒത്താശ ചെയ്തു കൊടുക്കുന്ന നിലപാടാണ് നഗരസഭാ ചെയർമാന്റേതെന്നാരോപിച്ചും വിവാദ സംഭാഷണത്തിന്റെ പശ്ചാത്തലത്തിൽ ചെയർമാൻ രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ടാണ് യു ഡി എഫ് നഗരസഭയിലേക്ക് മാർച്ച് നടത്തിയത്. മാർച്ച് നഗരസഭാ റോഡിൽ പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചത് ഏറെ നേരം ഉന്തും തള്ളിനും സംഘർഷത്തിനും ഇടയാക്കി. സി പി എമ്മിന്റെ അറിവോടെയാണ് കോറി മാഫിയകളിൽ നിന്ന് ലക്ഷങ്ങൾ കൈപ്പറ്റിയിരിക്കുന്നതെന്നാണ് പുറത്തുവന്ന ചെയർമാന്റെ സംഭാഷണത്തിലൂടെ വ്യക്തമാകുന്നതെന്നും യു ഡി എഫ് ഭരിക്കുമ്പോൾ ക്രഷർ വിരുദ്ധ സമിതിക്ക് നേതൃത്വം നൽകിയ ആളാണ് ഇപ്പോൾ ഭരണത്തിലിരുന്ന് ഒത്താശയ്ക്ക് കൂട്ടുനിൽക്കുന്നതെന്നും മാർച്ച് ഉദ്ഘാടനം ചെയ്ത മുസ്ലിം ലീഗ് സംസ്ഥാന നിർവാഹക സമിതി അംഗം കെ കെ ആസീസ് പറഞ്ഞു.
കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് ദേശീയ ഹരിത ട്രിബ്യൂണൽ ഉൾപ്പെടെയുള്ള ആറ് അനുമതി പത്രങ്ങൾ കൊണ്ടുവന്നപ്പോ തീർച്ചയായും ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്ന നിലയ്ക്ക് ആ ഡി എൻ ഒ ഓർഡർ കൊടുക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. അങ്ങനെ ലൈസൻസ് കൊടുത്തില്ല എങ്കിൽ ഡീംഡ് ലൈസൻസായി അവർക്ക് ആ സ്ഥാപനം നടത്താനുള്ള അവസരമുണ്ട്. ഇത് നിയമം പറയുന്നതാണ്. അത്തരമൊരു നിർബന്ധിത സാഹചര്യത്തിൽ ഞങ്ങള് ഒരു ലൈസൻസ് കൊടുത്തു. അന്ന് നിങ്ങൾക്കറിയോ, രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടങ്ങളിൽ ഈ ചെയർമാന്റെ ചില പ്രഭാഷണങ്ങളും പ്രസംഗങ്ങളും ഒക്കെ ചേഷ്ടകളും ഒക്കെ ഞങ്ങൾ പുറത്തുവിടാൻ വേണ്ടി പോവാൻ അന്ന് ഈ കോറിക്കെതിരായി സമരസമിതി ഉണ്ടാക്കി. ആ സമരസമിതിക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് രാവും പകലുമില്ലാതെ സമരം നടത്തിയവരാണ് ഈ ചെയർമാനും കൂട്ടുകാരും എന്ന് നിങ്ങൾ ആലോചിക്കണം. എന്ന് മാത്രമല്ല, ഈ നഗരസഭയ്ക്ക് മുമ്പിൽ വന്നുകൊണ്ട് ഈ ചെയർമാന്റെ വെല്ലുവിളി ഞങ്ങൾക്ക് മറക്കാൻ കഴിയില്ല. അദ്ദേഹം പറയൂ, എല്ലാ കാലത്തും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഭരണമാണ് എന്ന് നിങ്ങൾ അഹങ്കരിക്കണ്ട. ഞങ്ങളുടെ ഒരു ഭരണം വരും. ആ ഭരണം വരുമ്പോ ഇതെല്ലാം തിരുത്തിക്കുറിച്ച് ഈ നിങ്ങൾ അനുമതി കൊടുത്ത ഈ ക്രഷറിന് ഞങ്ങൾ പൂട്ടിടും എന്ന് പറഞ്ഞു. നാണവും മാനവും ഉണ്ടോ എന്ന് ഞാൻ ചോദിക്കുന്നില്ല മിസ്റ്റർ ചെയർമാൻ. ഉളുപ്പുണ്ടോ എന്ന് ഞാൻ ചോദിക്കുന്നില്ല. ഉളുപ്പുള്ളവൻ കുളിച്ച കുളത്തിൽ കുളിച്ചിട്ടുണ്ടെങ്കിൽ നാലേ മുക്കാൽ കൊല്ലം ഭരണം നടത്തിയിട്ട് ഒരു മണിക്കൂർ നേരം ആ കോറി അടച്ചുപൂട്ടാൻ കഴിഞ്ഞോ? കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, അവർക്ക് വേണ്ടി എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുക.
U D F municipal committee chairman C A Backer അധ്യക്ഷനായി. നേതാക്കളായ P P Vinod Kumar, K M Isaac, K Unnikrishnan, P Subeesh, Shanas Babu, Iqbal Durrani, V G Deepesh, C G K Unni, Vinod Kalathodi, advocate Hashmi തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
പൊന്നിൽ തിളങ്ങട്ടെ പൊന്നോണം. തകർപ്പൻ ഓഫറുകളുമായി നിവ ഗോൾഡ് പൊന്നിൻ പൂക്കാലം ഓഗസ്റ്റ് ഇരുപത് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ. നിവ ഗോൾഡ്, cherpulassery ആൻഡ് ottapalam.